ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഉഴുന്നും അരിപ്പൊടിയും കൊണ്ട് അരിമുറുക്ക് ഉണ്ടാക്കുന്നതാണ്. അരിമുറുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഉഴുന്ന് നാലഞ്ച് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ കുതിർത്തെടുത്ത ഈ ഉഴുന്നാണിത്. പിന്നീട് ഉഴുന്ന് അരച്ചെടുക്കുന്നതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കാതെയാണ് ഞാൻ ഈ ഉഴുന്ന് അരച്ചെടുക്കുന്നത്. പിന്നീട് ഈ അരച്ചെടുത്ത ഉഴുന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഈ അരച്ചെടുത്ത ഉഴുന്നിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും അര സ്പൂൺ എള്ളും അര സ്പൂൺ ജീരകവും പാകത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് കൈകൊണ്ട് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ കുറച്ചും കൂടി അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ദാ ഇതുപോലെയാണ് ഞാൻ കുഴച്ചെടുത്തിട്ടുള്ളത്. പിന്നീട് ഞാൻ സേവനാഴിയിലേക്ക് നക്ഷത്ര ചില്ലിട്ട് കൊടുത്തിട്ട് മാവ് നിറച്ചെടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ഒരു ഇലയിലേക്ക് നുറുക്കിൻ്റെ രൂപത്തിലാക്കി ചുറ്റിച്ചെടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ. പിന്നീട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൻ്റെ ഇടയിൽ വെച്ച് കൊണ്ട് ഇരുവശവും നന്നായി വറുത്തെടുക്കുന്നുണ്ട്. ഇളം തവിട്ട് നിറമാവുന്ന സമയത്ത് ഞാൻ കോരിയെടുക്കുന്നുണ്ട്. ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് അടുത്തതും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതും രണ്ട് വശവും നന്നായി വറുത്തെടുത്തതിന് ശേഷം കോരിയെടുക്കുന്നുണ്ട്. നല്ല രുചിയുണ്ട്, കറുമുറാന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.